നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Brasileiro Serie A അവസാനിച്ചു. Botafogoയാണ് ചാമ്പ്യന്മാർ. Estevão Willian 2 അവാർഡുകളാണ് സ്വന്തമാക്കിയിരിക്കുന്നത്. Best young player, best attacker. So Palmeiras രണ്ടാം സ്ഥാനത്താണ് ഫിനിഷ് ചെയ്തത്. അവരുടെ മുന്നേറ്റത്തിൽ പ്രധാനപ്പെട്ട റോൾ വഹിച്ചയാളാണ് 17-കാരൻ എസ്റ്റവായോ. 18 വയസ്സാകുമ്പോൾ പയ്യനെ അങ്ങ് നമുക്ക് ചെൽസി കാണാൻ പറ്റും. 2025 സമ്മർ ട്രാൻസ്ഫർ വിൻഡോയുടെ സമയത്ത് അവനങ്ങ് ചെൽസിയിൽ കാണും. പക്ഷേ അതിനു മുമ്പ് Brazil ഇൽ അവൻ അത്ഭുതങ്ങൾ കാണിക്കുകയാണ്. അതാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നോക്കുക, Brasileiro Serie Aയിൽ ഈ 38 മത്സരങ്ങൾ, 38 റൗണ്ടും കംപ്ലീറ്റായി 79 പോയിൻറ്റോടെ Botafogo കിരീടം ചൂടിയിരിക്കുകയാണ്. അപ്പം ഈ ഒരു സീസണിൽ എസ്റ്റവായോ വില്യൻ്റെ കോൺട്രിബ്യൂഷൻ പാൽമിറാസിന് വേണ്ടി 13 ഗോളുകൾ, അതായത് Brasileiro Serie Aയിൽ രണ്ടാം സ്ഥാനമാണ്. ഒന്നാം സ്ഥാനത്തുള്ളത് ഇപ്പോൾ അലറാൻഡോ അതുപോലെ യൂറി ആൽബർട്ടോ എന്നിവരാണ്. രണ്ടുപേർക്കും 15 വീതം ഗോളുകളാണുള്ളത്. ഇനി അസിസ്റ്റിൻ്റെ കണക്കിലേക്ക് പോവുകയാണെങ്കിൽ അസിസ്റ്റിൽ റോഡ്രിഗോ ഗ്യാരോയാണ് 10 അസിസ്റ്റുമായിട്ട് ഒന്നാമതെങ്കിൽ എസ്റ്റവായോ 9 അസിസ്റ്റുകളുമായിട്ട് രണ്ടാമതുണ്ട്. സോ ഗോളിലും രണ്ടാമത്, അസിസ്റ്റിലും രണ്ടാമത്. പ്രായം 17. ഇനി Brasileiro Serie Aയിലെ അവാർഡുകളിലേക്ക് നമ്മളൊന്ന് പോവുകയാണെങ്കിൽ ബെസ്റ്റ് ഗോൾ കീപ്പർ പുരസ്കാരം സ്വന്തമാക്കിയിരിക്കുന്ന Botafogoയുടെ താരം തന്നെയാണ്, John ആണത് സ്വന്തമാക്കിയിരിക്കുന്നത്. മികച്ച റൈറ്റ് ബാക്കിനുള്ള പുരസ്കാരം വെസ്ലിക്കാണ്, ഫ്ലെമിംഗോയുടെ വെസ്ലിക്ക്. ഡിഫൻഡേഴ്സായിട്ട് അലക്സാണ്ടർ ബർബോസ, Botafogoയുടെ അലക്സാണ്ടർ ബർബോസയും അതുപോലെ Botafogoയുടെ തന്നെ ബസ്റ്റോസുമാണ്. ലെഫ്റ്റ് ബാക്കായിട്ടുള്ളത് ബെർണാബെയാണ്, ഇന്റർനാസിയോണലിലെ താരമാണ്. ഡിഫൻസീവ് മിഡ്ഫീൽഡറായിട്ട് ഫ്ലെമിംഗോയുടെ ഗേഴ്സനുണ്ട്, അതുപോലെ തന്നെ Botafogoയുടെ മർലോനുണ്ട്. പിന്നെ മുന്നേറ്റ നിരയിലേക്ക് നോക്കുക, ഫോർവേഡുമാരായിട്ട് ലൂയിസ് എൻറിക്കയും എസ്റ്റവായോയും ബെസ്റ്റ് അറ്റാക്കർ പുരസ്കാരം അദ്ദേഹത്തിന് ലഭിക്കുന്നു. അറ്റാക്കിംഗ് മിഡ്ഫീൽഡിലേക്ക് വരുമ്പോൾ റോഡ്രിഗോ ഗ്യാരോ കൊറിന്ത്യൻസിൻ്റെ, അതുപോലെ തന്നെ അലൻ പാട്രിക്കുമുണ്ട്. പിന്നെ മികച്ച കോച്ചായിട്ട് ആർതർ ഹോർഗെയാണ്, Botafogoയുടെ ആർതർ ഹോർഗെ. അതുപോലെ മികച്ച യുവതാരത്തിനുള്ള പുരസ്കാരം അതും എസ്റ്റവായോ വില്യനാണ് ലഭിച്ചിരിക്കുന്നത്. എസ്റ്റവായോ വില്യൻ ലാമിൻ യമാലിനെ പോലെ ഫുട്ബോൾ ലോകത്ത് അത്ഭുതങ്ങൾ കാണിക്കുമെന്ന് കഴിഞ്ഞ ദിവസമാണ് ബ്രസീലിയൻ ഇതിഹാസം റൊണാൾഡോ നസാരിയോ പറഞ്ഞിരുന്നത്. അതുപോലെ സംഭവിക്കുമോ? കാത്തിരുന്ന് കാണാം. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.